Tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ കുറച്ച് ഫാക്റ്റുകളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പ്ലസ് ടുവിലെ കേരള ചരിത്രത്തിലെ പ്രമേയങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അധ്യായങ്ങളാണ് കേട്ടോ. ഒരു അധ്യായമാണ്. അതിൽ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ചും അവരുടെ കുറച്ച് ഡീറ്റെയിൽസുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ആദ്യം വൈകുണ്ഠസ്വാമികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് സമത്വ സമാജം എന്ന് പറയുന്നത് അല്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? അഖിലത്തിരുട്ട്, അരുൾനൂൽ നൂൽ എന്നിവയാണ് കേട്ടോ. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവയാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് തന്നെ ഇപ്പോൾ കഴിഞ്ഞ എക്സാംസിനൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് കുറേ തന്നിട്ട് ഇവയിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചിട്ട്, ഇതിൽ വൈകുണ്ഠസ്വാമികളുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും വൈകുണ്ഠസ്വാമികളുടെയാണ് ഇപ്പോൾ ഇങ്ങനെ PSC റീസെൻ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തത്. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് പരിഷ്കാരങ്ങളും കൂടെ നോക്കാം. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ ധാർമ്മിക വിശ്വാസ വ്യവസ്ഥ അയ്യാവഴി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു തരത്തിലുമുള്ള വിവേചനങ്ങളില്ലാതെ എല്ലാവരുടെയും സമത്വത്തിനായി അദ്ദേഹം നിലകൊണ്ടു. അങ്ങനെ അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് സമത്വ സമാജം രൂപീകരിച്ചു അല്ലേ. സമത്വ സമാജം എന്ന് പറയുന്ന പ്രസ്ഥാനം അദ്ദേഹം രൂപീകരിച്ചു എല്ലാവരുടെയും സമത്വത്തിന് വേണ്ടിയിട്ട് അല്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയായിരുന്നു? അഖിലത്തിരുട്ട്, അരുൾ നൂല് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നതാണ് കേട്ടോ. ഇനി പ്രസിദ്ധീകരണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു പേപ്പറിലേക്ക് എഴുതി വെച്ചിട്ട് തന്നെ എക്സാമിന് പോണതിന് മുന്നേ ഒക്കെ നോക്കുക കേട്ടോ, മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഏതൊക്കെയായിരുന്നു? ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. അതിൽ ഈ ദർശനമാലയൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് ചട്ടമ്പിസ്വാമികളുടെ ആണോ എന്നൊരു കൺഫ്യൂഷൻ വരും അല്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി ഇത്രയും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് പരിഷ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനങ്ങൾ എന്നിവയുടെ ഉച്ചാടനത്തിനായിട്ട് നിലകൊണ്ടു. പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള വചനമാണ്. യാഥാസ്ഥിതിക ജനവിഭാഗത്തെ അമ്പരപ്പിച്ചുകൊണ്ട് 1888 അദ്ദേഹം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. ഈ 1888 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റാണ് കേട്ടോ. അദ്ദേഹം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ ഡേറ്റാണ് 1888 എന്ന് പറയുന്നത് കേട്ടോ. ഇനി അപ്പോൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി കേട്ടോ. പിന്നെ പ്രസ്ഥാനം ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം.
ഇനി നമുക്ക് ചട്ടമ്പിസ്വാമികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ നോക്കൂ. പ്രാചീന മലയാളം ആദിഭാഷ വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം ആദിഭാഷ വേദാധികാര നിരൂപണം എന്നിവയാണ് ചട്ടമ്പിസ്വാമികളുടെ പ്രസിദ്ധീകരണങ്ങൾ. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളിൽ അദ്ദേഹം ജാതി വ്യവസ്ഥയെയും യുക്തിരഹിതമായ സാമൂഹികാചാരങ്ങളെയും എതിർത്തിരുന്നു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും വിലയേറിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വേദങ്ങളിൽ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന കുത്തക ആധിപത്യത്തെ അദ്ദേഹം വെല്ലുവിളിക്കുകയുണ്ടായി. ഈ പ്രാചീന മലയാളം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃതിയാണ് കേട്ടോ. പ്രാചീന മലയാളം എന്ന് പറയുന്നത് ഈ ആദിഭാഷയിൽ നമ്മുടെ കേരളം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് ആദിഭാഷ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, ചട്ടമ്പി സ്വാമികളുടെ കേട്ടോ. ഇനി നമുക്ക് അയ്യങ്കാളിയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ഏതാണ്? സാധുജന പരിപാലന യോഗമാണ്. സാധുജന പരിപാലന യോഗമാണ് അയ്യങ്കാളിയുടെ പ്രസിദ്ധീകരണങ്ങൾ. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുന്നതിനും ഉൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനു വേണ്ടി നിലകൊണ്ടു. ജാതി വ്യവസ്ഥയെ എതിർത്തു. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനു വേണ്ടി തൊഴിലാളി സമരം നയിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് തൊഴിലാളി സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കെതിരായി കല്ലുമാല സമരം സംഘടിപ്പിച്ചതും അയ്യങ്കാളിയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി വക്കം അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ എന്ന് പറയുന്നത് കേട്ടോ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ എന്താണ് വക്താവ് ആരാണ്? നമ്മളുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. പ്രസിദ്ധീകരണങ്ങൾ നോക്കാം. സ്വദേശാഭിമാനി, അൽ ഇസ്ലാം, സ്വദേശാഭിമാനി, അൽ ഇസ്ലാം എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ. ഈ സ്വദേശാഭിമാനിയുടെ പത്രാധിപരാരായിരുന്നു? കെ രാമകൃഷ്ണപിള്ളയായിരുന്നു കേട്ടോ. കെ രാമകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? ഇസ്ലാമികമല്ലാത്ത എല്ലാ ആചാരങ്ങളെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാനും ആധുനിക പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കാനും മുസ്ലിങ്ങളെ അദ്ദേഹം ഉപദേശിച്ചു. ഇനി ആത്മവിദ്യാസംഘം സ്ഥാപിച്ചിട്ടുള്ള വാഗ്ഭടാനന്ദനെ കുറിച്ചാണ് കേട്ടോ നോക്കുന്നത്. വാഗ്ഭടാനന്ദനെയാണ് ആത്മവിദ്യാസംഘം, വാഗ്ഭടാനന്ദന്റെ പ്രസ്ഥാനമാണ് ആത്മവിദ്യാസംഘം എന്ന് പറയുന്നത്. പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം. അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം ആരുടെയാണ്? വാഗ്ഭടാനന്ദന്റെയാണ്. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളോ? താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശത്തെ പിന്തുണച്ചു. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. യുക്തിചിന്തയും വിമർശന ചിന്തയും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയായിരുന്നു? അഭിനവ കേരളം, ആത്മവിദ്യ കാഹളം.
ഇനി അടുത്തത് മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളായിരുന്നു ആത്മാനുതാപം, ഇടയനാടകങ്ങൾ, ധ്യാനസല്ലാപങ്ങൾ, നളാഗമങ്ങൾ. ഇതിൽ ഈ നളാഗമങ്ങൾ ഏത് തരത്തിലുള്ള കൃതിയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ചരിത്രമാണ് കേട്ടോ. ചരിത്രമാണ് നളാഗമങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളിൽ പെടുന്നതോ, മധ്യ കേരളത്തിൽ അദ്ദേഹം നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ദരിദ്രർക്കും വാർദ്ധക്യം ബാധിച്ചവർക്കുമായി അനാഥാലയങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. 1846 കോട്ടയത്ത് മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. ഇനി നമുക്ക് വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് നോക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള പ്രസിദ്ധീകരണമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നാടകം അല്ലേ. ഇനി നോക്കൂ, അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളിൽ നമ്പൂതിരി സ്ത്രീകളോടുള്ള, പ്രത്യേകിച്ച് വിധവകളോടുള്ള ദ്രോഹപരമായ പെരുമാറ്റങ്ങളെ നിന്ദിച്ചു. സ്ത്രീധന സമ്പ്രദായത്തെയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ പ്രായമേറിയ പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതിയെയും ചെറുത്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണം ഏതായിരുന്നു? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നാടകം. ഇവർക്ക് പുറമെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറ്റനേകം പരിഷ്കർത്താക്കളും സമൂഹത്തിൽ നിലനിന്ന പരമ്പരാഗത ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായി പോരാടി. Sahodaran Ayyappan, Poikayil Sree Kumaragurudevan, Pandit K P Karuppan, Mannath Padmanabhan, Sayyid Sahamulla Makti Thangal, Kumaranasan, C Kesavan തുടങ്ങിയവർ ഇതിൽ ചിലരാണ്. സ്ത്രീ പരിഷ്കർത്താക്കളായ Parvathy Nenmeni Mangalam, Aryampallam, Sharada Ammal, KC Narayaniamma, Kalikutty Ashathi തുടങ്ങിയവർ സ്ത്രീകളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനുമായി നിലകൊണ്ടു. അങ്ങനെ 19, 20 നൂറ്റാണ്ടുകളിൽ കേരള സമൂഹത്തിൽ നിലനിന്ന പ്രസക്തമായ നിരവധി പ്രശ്നങ്ങളെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അഭിസംബോധന ചെയ്തു. അവ ഇങ്ങനെ സംക്രമിക്കാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ളവരുടെയൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ പണ്ഡിറ്റ് KP Karuppan, പിന്നെ സഹോദരൻ അയ്യപ്പൻ, കുമാരഗുരുദേവൻ, കുമാരനാശാൻ, പിന്നെ ആര്യമ്പള്ളം, പാർവതി നെന്മേനി മംഗലം, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ, ഇവരെയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. നമ്മുടെ റാങ്ക് ഫയലൊക്കെ എന്തായാലും PSC പഠിക്കുന്നവർക്ക് റാങ്ക് ഫയൽ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഒന്ന് അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മളൊന്ന് വായിച്ചാൽ മതി. ഇതിന് മുന്നേ നമ്മളിത് പല എക്സാമിനും തീർത്തിട്ടുള്ള പോർഷൻസ് ആയിരിക്കും. അപ്പോൾ നമ്മളൊന്ന് വായിച്ച് വിട്ടാൽ മതി. ഇതിൽ കൊടുത്തിരിക്കുന്ന ഇത്രയും പേരുടെ ഈ പ്രസിദ്ധീകരണങ്ങളും പരിഷ്കാരങ്ങളും ഒന്നും കൂടെ ഒന്ന് വായിച്ച് വിടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ ഞാൻ ഇതിന്റെ മുന്നത്തെ കുറച്ച് എന്താണ് ചരിത്രം ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ കുറച്ച് പഴശ്ശിരാജ അവരുടെയൊക്കെ കുറച്ച് ഇതേ SCERT പാഠഭാഗത്തു നിന്നുള്ളത് ഞാൻ മുന്നേ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അതിലുള്ളത് നല്ല പോയിന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ. അതൊരു ഇങ്ങനെ പാരഗ്രാഫായിട്ട് കൊടുത്തുകൊണ്ടാണ് അത് വായിക്കാനൊരു ബുദ്ധിമുട്ടായിട്ട്. പക്ഷെ അതിൽ നിന്നുള്ള നല്ല നല്ല പോയിന്റുകളൊക്കെ ഈ വർഷം അതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ thank you.